നമസ്കാരം. ടോൾ ഗേറ്റുകളും ടോളിലെ ചാർജും എന്നും നമുക്ക് ചർച്ചാ വിഷയമാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. എന്നാൽ അടുത്തിടെ ടോൾ റേറ്റ് നേരെ ഇരട്ടിയാക്കി, അറിഞ്ഞോ? കുറച്ച് നാളായി ഒരുപക്ഷെ നമ്മളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ടോൾ ഗേറ്റുകളിൽ ഇരട്ടി പണം കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് എഴുപതാണ് വൺ വേ ട്രിപ്പിന് കൊടുക്കുന്നതെങ്കിൽ നൂറ്റി നാൽപ്പത് കൊടുക്കണം, തൊണ്ണൂറ് കൊടുക്കേണ്ട സ്ഥലത്ത് നൂറ്റി എൺപത് കൊടുക്കണം. പക്ഷെ ഇത് ആര് കൊടുക്കണം, എന്തുകൊണ്ട് കൊടുക്കണമെന്ന് തിരിച്ചറിയണം. വെറുതെ അവിടെ പോയി നമ്മുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് അവിടെ പോയി ചാടി ബഹളം ഉണ്ടാക്കി പുറകിലുള്ള വണ്ടിക്കാരുടെ ഹോൺ അടിയും ചീത്തവിളിയും കേട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതിലേക്ക് കടന്നു പോകണമെങ്കിൽ ഈ പറഞ്ഞ ഇരട്ടി തുക കൊടുത്തേ പറ്റൂ. തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക എന്തുകൊണ്ടാണ് ഈ ഇരട്ടി തുക കൊടുക്കേണ്ടി വരുന്നത്, ആരാണ് കൊടുക്കേണ്ടി വരുന്നത്. ടോൾ എന്ന് പറയുന്ന ലോകം മുഴുവനുള്ള സംവിധാനം തന്നെയാണ്. ഓരോ രാജ്യത്തും ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ടോൾ. ചില രാജ്യങ്ങളിൽ പ്രധാന സിറ്റിക്കുള്ളിലേക്ക് കടക്കണമെങ്കിൽ ടോൾ കൊടുക്കണം. കാരണം സിറ്റിക്കുള്ളിലെ തിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം, അനാവശ്യമായിട്ട് ഒരാളെ സിറ്റിയിൽ വരാതിരിക്കാൻ. അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ ഓരോ കാരണത്താലാണ്. സമ്പന്ന നഗരമായ ദുബായിൽ പോലും വർഷങ്ങൾക്ക് മുമ്പേ ടോൾ വന്നു കഴിഞ്ഞു. മുപ്പത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ദുബായ് സിറ്റിയിൽ എട്ട് ടോളുകളാണുള്ളത്. പ്രധാന റോഡുകളിൽ, പ്രധാന പാലങ്ങളിൽ തിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യവും. അതിനു വേണ്ടിയിട്ടാണ് അവർ ടോൾ സംവിധാനം കൊണ്ടുവന്നത്. കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കലണ്ടർ വർഷം എട്ട് ടോൾ ഗേറ്റിലൂടെ അവർ പിരിച്ചെടുത്ത തുക ഏകദേശം ഇരുന്നൂറ് കോടി ദർഹമാണ്. അതായത് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ. ഇവിടുത്തെ പോലെ ടോൾ പ്ലാസയും വലിയൊരു സംവിധാനവും അവിടെ കുറെ ആളുകളും കാനും അടയ്ക്കാനുമുള്ള ഒരു ടെക്നോളജിയും സംവിധാനവും ഒന്നും ദുബായിലില്ല. അവിടെ റോഡിന് കുറുകെ വലിയൊരു ആർച്ച് പോലെയുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. കുറേ കൂടെ അഡ്വാൻസ് ടെക്നോളജിയാണ്. അത് വന്ന കാലം തുടങ്ങി അങ്ങനെ തന്നെയാണ്. ആ റോഡിൽ കൂടി എത്ര വേഗത്തിൽ പോയി കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല. ഒരിടത്ത് നിൽക്കണ്ട, ഒരു പ്രത്യേക സ്ലോ ഡൗൺ ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര സ്പീഡിൽ വേണമെങ്കിൽ ആ റോഡിൽ കൂടി പോകാം, നമ്മുടെ പൈസ കട്ടാവും. പിന്നെ ദുബായ് എന്ന് പറയുന്ന നഗരം എപ്പോഴും പ്രാക്ടിക്കാലിറ്റി അനുസരിച്ച് പല മാറ്റങ്ങളും കൊണ്ടുവരുന്ന ഒരു മഹാനഗരമാണ്. ഒരു ഹോളിഡേ പോലും, ചൊവ്വാഴ്ച ദിവസം ഒരു ഹോളിഡേ വരികയാണെങ്കിൽ ആളുകളുടെ സൗകര്യാർത്ഥം ആ ഹോളിഡേ തിങ്കളാഴ്ചത്തേക്കാക്കും. അപ്പൊ അടുപ്പിച്ച് രണ്ടു ദിവസം ഒഴിവ് കിട്ടും. ആക്സിഡന്റലി നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ചാർജ് ചെയ്യാൻ മറന്നുപോയി കഴിഞ്ഞാലും ദുബായ് എന്ന നഗരത്തിൽ ഒരു വിട്ടുവീഴ്ചയുണ്ട്, കുഴപ്പമില്ല, റീചാർജ് ചെയ്തോളൂ. റീചാർജ് ചെയ്ത് കഴിയുമ്പോൾ ആ തുക കട്ടാവും. നമ്മൾ അത്രയ്ക്കായിട്ടില്ല. എന്നാലും നമുക്കിവിടെ ഫാസ്ടാഗ് എന്ന് പറഞ്ഞൊരു ഡിജിറ്റൽ ടെക്നോളജി വന്നു.
ഇപ്പോഴും ഗവൺമെന്റ് എല്ലാവരും ഇൻസിസ്റ്റ് ചെയ്യുന്നത് എല്ലാ വാഹനങ്ങളും ഫാസ്ടാഗ് ഉപയോഗിക്കണം. പക്ഷെ ഇപ്പോഴും പലരും അത് പാലിക്കുന്നില്ല. അവരെയും കൂടി ഫാസ്ടാഗ് നിർബന്ധിച്ച് ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പുതിയ സംവിധാനം കൊണ്ടുവന്നത്. നമ്മുടെ ഫാസ്ടാഗിൽ പണമില്ല, എന്തെങ്കിലും കാരണവശാൽ നമ്മളത് റീചാർജ് ചെയ്യാൻ മറന്നുപോയി, വിട്ടുപോയി, ഗേറ്റിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ ടോൾ ഗേറ്റ് തുറക്കില്ല, നമ്മൾ പണം കൊടുക്കണം. അങ്ങനെ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നേരെ ഇരട്ടി കൊടുക്കണം. തൊണ്ണൂറ് കൊടുക്കേണ്ട സ്ഥലത്ത് നൂറ്റി എൺപത് കൊടുക്കണം. അത് കാരണം ഓർക്കുക, എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു സ്ഥലത്ത് പോയി മെസ്സേജ് വന്നു, അതിൽ എമൗണ്ട് കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് ഉടനെ തന്നെ റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ തർക്കിക്കുന്നതിൽ ഒരർത്ഥമില്ല. കാരണം തെറ്റ് നമ്മുടെ മാത്രമാണ്, ഇവിടുത്തെ സംവിധാനത്തിന്റെ അല്ല. നേരെ ഇരട്ടി കൊടുക്കേണ്ടി വരും. അവിടെ ന്യായവും അന്യായവും ഒക്കെ പറഞ്ഞ് സമയം കളഞ്ഞ് പുറകെ വരുന്ന മറ്റു വണ്ടികളുടെ ഹോണടിയും ചീത്തവിളിയും കേൾക്കാതിരിക്കുക. സംവിധാനങ്ങളും ടെക്നോളജിയും വന്നാൽ മാത്രം പോരാ, നമ്മളത് അനുസരിക്കുകയും പാലിക്കുകയും അതുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളുണ്ടെന്നും കൂടി മനസ്സിലാക്കുകയും ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഓരോ നാട്ടിലെയും രാജ്യത്തെയും സംവിധാനങ്ങളും എല്ലാം സക്സസ് ആവുന്നത്. Thank you for watching.